ഇതാണ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന പുഴ. പുഴ ഒഴുകി വരുന്ന സോ സോഴ്സ് അവിടെ നിന്നാണ്, മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന സ്ഥലമാണ്. ആ പുഴ ഇങ്ങനെ ഇങ്ങനെ ഇതിൽ കൂടി ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടുണ്ടായിരുന്നു. ഇതിൽ കൂടി ഇങ്ങനെ ഒരു ചെറിയ ചാലി കൂടി വഴി ഒരു പോകുന്ന വഴിയിൽ കൂടി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ്. ആ ഭാഗത്തു നിന്നാണ് ഉരുള് പൊട്ടി വന്നത്. ആ ഭാഗത്തു നിന്നാണ് ഉരുള് പൊട്ടിയിട്ട് ആ ഭാഗത്തു നിന്ന് ഉരുള് പൊട്ടിയിട്ട് ആദ്യം ഈ ഭാഗത്തേക്ക്, ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് അടിച്ച് കയറി ഏകദേശം ഈ വീടുകളുടെ വരെ എത്തി. ഈ വീടുകളിലൊക്കെ കണ്ടില്ലേ, തറ അടക്കം മാന്തി പോയിരിക്കുന്നു. ഇവിടുന്ന് ഈ സൈഡിൽ വരെ ഈ ഭാഗത്തേക്ക് ആദ്യം ആഞ്ഞടിച്ചിട്ട് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞൊഴുകിക്കണം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് വിശാലമായിട്ട് ആ തല വരെ ചാലിയാർ പുഴ വരെ ഒഴുകിയിരിക്കുന്നു. ഇവിടെ നിന്നാണ് തുടങ്ങിയത്. ഇതൊക്കെ ഇന്നലെ ഹിറ്റാച്ചി വന്നിട്ട് മാന്താനുള്ള ശ്രമമൊക്കെ നടന്നിരിക്കണം. ഇതൊക്കെ ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ് ഇവിടെ. ഒരുപാട് വീടുകളും റിസോർട്ടിലേക്കുള്ള റോഡൊക്കെ കടന്നു പോകുന്നൊരു സ്ഥലമാണിത്. ഇതിൻ്റെയൊക്കെ മണ്ണിൻ്റെ അടിയിൽ ഒരുപാട് മണ്ണ് വന്ന് അടിഞ്ഞിരുന്നു. ഈ മണ്ണിൻ്റെ അടിയിലൊക്കെ എന്തായാലും ഒരുപാട് വീടുകളുണ്ടാവും. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇവിടെ നിന്നാണ് ഇത് ഉരുൾ പൊട്ടി വന്നത്. നമുക്ക് ഒരു ഭീകരത പറയാന്നുണ്ടെങ്കിൽ ഒഴുകി വന്ന ഒരു കല്ലിൻ്റെ വലിപ്പം നോക്കി, ഒരാളും ആ കല്ലും തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ എന്താണ് ആ കല്ലിൻ്റെ വലിപ്പം. ഈ കല്ല് ഇതുമാതിരി കല്ലുകളാണ് ഈ ഒഴുകി വന്ന ആ തല വരെ ഉള്ളത്. ഏകദേശം നമ്മളിപ്പോൾ ഒരു രണ്ട് കിലോമീറ്ററോളം ഇപ്പോൾ ഈ ബെയിൽപാലം നിർമ്മിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ട് കിലോമീറ്ററോളം മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെയുള്ള അവസ്ഥയാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിയാൽ അറിയാം ഏകദേശം എത്ര ദൂരത്തേക്ക് എത്ര പവറിൽ എവിടെ നിന്നൊക്കെ വന്നിരിക്കുന്നത്. ഈ ഈ ഒരു ശക്തമായ ഒഴുക്ക് ഇതിൻ്റെ തുടർച്ച ആ തല വരെ ഉണ്ട്. തല വരെയല്ല, അവിടുന്ന് ഒരുപാട് ഏരിയ അങ്ങോട്ട് ഒഴുകി പോയിട്ടുണ്ട്. ഈ ഇത്രയും വലിയ പാറക്കഷ്ണങ്ങൾ അവിടുന്ന് ഒഴുകി വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ചെറിയ പുഴ നേരത്തെ ഒഴുകുന്നത്. പിന്നീട് ഒഴുകലിൽ വലിയൊരു ഏരിയ ആയിട്ട് വരും. രണ്ട് ഭാഗങ്ങളും വീടുകളൊക്കെ പോയി. ഈ ഭാഗത്തേക്കും ചാലിയാർ പുഴ പോയാ.